ഹലോ ഹായ് അസ്സലാമു അലൈക്കും. Siyas വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും ആഘോഷങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. പെരുന്നാൾ കഴിഞ്ഞു, വിഷു കഴിഞ്ഞു, ഈസ്റ്റർ കഴിഞ്ഞു. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ടാവും എല്ലാവരും ഇരിക്കുക. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ദുഃഖങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിത്തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കൊച്ചു സെയിൽ വീഡിയോ കൊണ്ടാണ്. കുറഞ്ഞ റേറ്റിലുള്ള കുറച്ച് പ്ലാന്റുകൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീഡിയോന്റെ ഫസ്റ്റും തമ്പ്ലൈനുമേലും വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വന്ന് കോൺടാക്റ്റ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടുതരാം കേട്ടോ. DTDC വഴിയാണ് പ്ലാന്റ് അയച്ചു തരിക. ആഴ്ചയിൽ ഫസ്റ്റ് ദിവസങ്ങളിൽ, അതായത് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ് പ്ലാന്റ് അയക്കുക. 2 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും. അത് പോയി നിങ്ങൾ കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ ഈ വീഡിയോന്റെ ഇടയിൽ ഞാൻ ചിലപ്പോൾ ഇടയിലാവും ചിലപ്പോൾ ലാസ്റ്റാവും, ഞാനൊരു 200 രൂപയ്ക്ക് മേലെ പ്ലാന്റ് വാങ്ങിക്കണ ആളുകൾക്ക് ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതാണെന്നുള്ളത് വീഡിയോ മുഴുവനായിട്ടും കാണുക, എങ്കിലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് തരും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്, ലിപ്സ്റ്റിക് അഗ്ലോണിമ കേട്ടോ. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. 20 രൂപ. ഇതിന്റെയൊക്കെ തൈയാണ് തരിക. 20 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് മെസ്സേജ് ചെയ്യണേ. ഇതിങ്ങനെ പോട്ടിൽ തിക്കായി വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പിന്നെ ഇത് കലാത്തിയ വെറൈറ്റിയിൽ പെട്ട ഒരു പ്ലാന്റാണ്. ഇതും ചട്ടി നിറയെ അങ്ങോട്ട് വരും. ഇതിന്റെ തൈകളൊക്കെ ഉണ്ടായി വരും. ഇത് രണ്ട് ഡബിൾ കളറായിട്ട് ആണ് വരിക. കുറച്ച് വെയിൽ, നല്ല ഓവർ വെയിൽ പാടില്ല, നല്ല ഒരു കുറഞ്ഞ രീതിയിലുള്ളൊരു വെയിൽ കിട്ടിയ ഇതുപോലെ വരും ലീഫുകൾ കേട്ടോ. പച്ച, യെല്ലോ, വൈറ്റൊക്കെ ആയിട്ട് വരും. പിന്നെ ഇത് പറയുന്നത് വാട്ടർ പ്ലാന്റ് എന്നൊക്കെ പറയുന്ന ചെടിയാണ് കേട്ടോ. മണിപ്ലാ പല രീതിയിലും ഇത് വളർത്താം കേട്ടോ. ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താം. പിന്നെ ഇതൊരു എന്താ പറയുക, ബോർഡർ ചെടിയാണ്, ഗ്രാസ്. ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോന്റെ ഒരു ബോർഡറാണ് കേട്ടോ അത്. ഇത് ഈ രണ്ട് ചെടികളും വരുന്നത് ചെറിയ തൈകളാവും, 5 രൂപ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞത് മാസമാറി എന്ന് പറയുന്ന ചെടിയാണ് കേട്ടോ. കോളിയാസ് ചെടി എന്നൊക്കെ പറയില്ലേ അത്. ഇതിന് തണ്ടിന് വരുന്നത് 10 രൂപയാണ്. ഇതൊരു 3-4 ഐറ്റം ഉണ്ട്, 10 രൂപയാണ്. 10 രൂപ ആയിട്ടാണ് ഈ ഒരു ചെടി കേട്ടോ. പിന്നെ ഈ ഒരു ചെടി എന്ന് പറയുന്നതും വാട്ടർ പ്ലാന്റ് ആണ്. ഇത് ഡബിൾ കളറിലുള്ള ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് ചട്ടി നിറയെ നിൽക്കുന്നത് കാണാൻ. പിന്നെ ഇത് കലാത്തിയ എന്ന് പറഞ്ഞ ചെടിയാണ്. ഇത് അത്യാവശ്യം റേറ്റുള്ള ചെടിയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു തയ്യ്ക്ക് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഇത് ആ മണിപ്ലേ എന്ന് പറയുന്ന ചെടിയാണ്. ഇത് ഞാനിതാ ഈ വെള്ള പോട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തത് ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചെടിക്ക് വരുന്നതും 80 രൂപയാണ് കേട്ടോ. 80 രൂപയാണ്. പിന്നെ ഈ ഒരു ചെടി എന്ന് പറയുന്നത് കലാത്തിയ ഐറ്റത്തിൽ പെട്ട ചെടി തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്.
പിന്നെ ഈ ഒരു ചെടി, ഇതിൻ്റെ പേര് എനിക്കറിയില്ല. പേര് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ വന്ന് പേര് പറയട്ടാ. ഇതൊരു വെള്ള ഫ്ലവറൊക്കെ ആയിട്ട് വരും. ഇതിൻ്റെ തൈയുണ്ട്, സെയിലിനായിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യണേ. പിന്നെ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ പേരറിയില്ല എനിക്ക്. വൈറ്റ് ഇതിൻ്റെ തൂമ്പിൽ റെഡ് കളറുള്ള ഒരു ചെടിയൊക്കെ ഉണ്ട്, അതിൻ്റെ വെറൈറ്റിയാണ് കേട്ടത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ സ്നേക്ക് പ്ലാന്റ് ആണ്. ഈ സ്നേക്ക് പ്ലാന്റ് പിന്നെ ഇത് വെള്ള പോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതും 60 രൂപയാണ് തയ്യ്ക്ക് വരുന്നത്, 60ആണ്. ഇതിൻ്റെ ലീഫ് വെച്ചിട്ട് നമുക്ക് തൈകൾ പുതിയത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ മുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതും അതേ ഇതന്നെയാണ് കേട്ടോ, 60 രൂപയാണ് പ്ലാന്റിന് വരുന്നത്. ഇത് പോട്ടൊന്നും ഇല്ലാതെ തന്നെ കേട്ടോ അയച്ചു തരിക, പെട്ടെന്ന് പിടിക്കും. പിന്നെ ഇതെന്ന് പറയുന്നത് 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. വയലറ്റ് ഫ്ലവറാണ് ഇതുമ്മ വരിക. പിന്നെ ഈ ഒരു പ്ലാന്റ് ഇതാ, ഈ ഒരു പ്ലാന്റ് വരുന്നത് 20 രൂപയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രീ ആയിട്ട് ഒരു പ്ലാന്റ് 200 രൂപക്ക് മേലെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് പ്ലാന്റ് തരുന്നുള്ളത്. ഇതാ ഈ ഒരു ടർട്ടിൽ വൈനാണ്. ഇത് ബോർഡറിങ് ആയിട്ട് കൊടുക്കുകയും ചെയ്യുക, ഹാങ്ങിങ്ങിലൂടെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് തൂക്കും ചെയ്യാം കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് ഞാൻ തരുന്നതാണ് 200 രൂപേൻ്റെ മേലെ പ്ലാന്റുകൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ. എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ നിൽക്കുക. അപ്പോൾ ഒരു ഓൾ എന്ന ഓപ്ഷൻ കാണും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. Okay, thank you.